ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബിഗിനേഴ്സ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡൗട്ടോടെ വണ്ടി നിങ്ങൾ ഒരിക്കലും ഓടിക്കരുത്. അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ കൺഫ്യൂഷൻ വെച്ചോണ്ട് നിങ്ങൾ വണ്ടി ഒരിക്കലും ഓടിക്കരുത്. അത്തരത്തിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു ഡൗട്ട് എപ്പോഴും ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് ഇടുങ്ങിയ സ്പേസിലും ചെറിയ റോഡിലൊക്കെ ഓടിക്കുമ്പോഴാണ് ഈ ഒരു ഡൗട്ട് പലർക്കും വരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനത്തിൻ്റെ നേരെ മുന്നിലായിട്ട് ഇവിടെ നമുക്കൊരു സ്കൂട്ടി പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്. ഓക്കെ, അപ്പം ഈ വാഹനം ഇതുപോലെയുള്ള റോഡുകളിലൊക്കെ എടുക്കുന്ന സമയത്ത് പലർക്കും കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ്, ഇടുങ്ങിയ റോഡും കൂടിയാണെങ്കിൽ, ഇപ്പം നമുക്ക് ഇവിടെ റോഡിന് ഇത്തിരി വീതിയുണ്ട്, റോഡ് ഇത്തിരിയും കൂടി ഇടുങ്ങിയതാണെന്നുണ്ടെങ്കിൽ വണ്ടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത്തരത്തിൽ സൈഡിലുള്ള വണ്ടിയെ ഇടത് സൈഡ് തട്ടുമോ എന്നുള്ളൊരു പ്രശ്നം വരും. കാരണം വലത് സൈഡ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും, കാരണം നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഇടത് സൈഡ് നമുക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ട് വരാറുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട്, അതായത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ തട്ടത്തില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനം ചെയ്യുന്നത് തീർത്തും ഇടുങ്ങിയ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ്. ഇപ്പോൾ അതിനുവേണ്ടി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഞാനിതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. അപ്പോൾ മുന്നിലുള്ള ഒരു വാഹനത്തോട് ചേരാതിരിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഓടിക്കേണ്ടത്? അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ മുന്നിൽ കിടക്കുന്നത് ഈ വാഹനം, ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ടയർ പൂർണ്ണമായിട്ട് മറഞ്ഞാണ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒപ്പം തന്നെ കുറച്ചും കൂടെ മുകളിലേക്ക് മറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് എനിക്ക് വണ്ടി കാണാനായിട്ട് കഴിയുന്നില്ല. ആ ടയറും കഴിഞ്ഞ് മുകളിലേക്ക് വരുന്ന ഒരു ഒരു ഹാഫായിട്ടുള്ള ഒരു ഏരിയയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് എൻ്റെ വാഹനം കുറച്ച് മുന്നോട്ട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു അളവിലാണ് മറഞ്ഞു നിൽക്കുന്നതെങ്കിൽ നമ്മൾ നേരെ വാഹനം മുന്നോട്ടെടുത്ത് പോകുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടുന്ന് എനിക്ക് വണ്ടി നോക്കുന്ന സമയത്ത് മുന്നിൽ കിടക്കുന്ന വാഹനം കാണുന്നത് ഏകദേശം ഈ ഒരു ലെവലിലാണ്, അതായത് ഇവിടെയാണ് കാണുന്നത്. അപ്പോൾ ഈ ലെവലിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മൾ വാഹനം ഈ ലെവലിൽ വെച്ച് നേരെ മുന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ, ഇതേ ഇങ്ങനെ നേരെ മുന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ മുന്നിലുള്ള ഇതുണ്ട്, ഈ ഒരു വാഹനത്തെ തീർച്ചയായിട്ടും നമ്മുടെ വണ്ടി പോയി തട്ടും. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ വണ്ടി തട്ടും. ഇപ്പം മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയറും മറഞ്ഞ് അതുപോലെ തന്നെ ആ നമ്പർ പ്ലേറ്റിനോട് അടുത്താണ് നമ്മുടെ വാഹനം നിൽക്കുന്നത്. ഞാൻ വീണ്ടും റിവേഴ്സ് എടുക്കുകയാണ്, നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം വീണ്ടും വണ്ടി ഞാൻ റിവേഴ്സ് എടുക്കുന്നു. റിവേഴ്സ് എടുത്ത് വന്നതിന് ശേഷം ഇപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം എനിക്ക് നമ്മൾ ആദ്യം കിടന്ന ഒരു രീതിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മുന്നിലൊരു വാഹനം കാണുന്നതെങ്കിൽ ഈ വണ്ടി നമുക്ക് അല്ലെങ്കിൽ സൈഡിൽ ഇത്തരത്തിലുള്ള ഒബ്ജക്റ്റോ ആളോ ഉണ്ടെങ്കിൽ ഈ ലെവലിൽ നിന്ന് ഈ ഒബ്ജക്റ്റ് ഏകദേശം ഒരു ഈ ലെവലിൽ നമുക്ക് ഏകദേശം ഒരു ഈ ലെവലിൽ കാണാവുന്ന പരുവത്തിനാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ വണ്ടി മുന്നിലുള്ള വണ്ടിയെ തട്ടത്തില്ല. ഇപ്പോൾ ഞാൻ ജസ്റ്റ് അതിനൊരു ഉദാഹരണം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പം ഈ ലെവലിലാണ് എനിക്ക് വണ്ടി കാണുന്നത്. അപ്പോൾ ഏകദേശം ഫ്രണ്ടിലെ ടയറൊക്കെ മറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സ്പേസിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതേ ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം നിങ്ങൾ നോക്കുക, പതിയെ ഇതേ റൈറ്റ് സൈഡിലേക്ക് ഞാൻ സ്റ്റിയറിംഗ് തിരിക്കുകയാണ്. തിരിക്കുന്ന സമയത്ത് കൊണ്ട് ഈ ലെവലിൽ നിന്ന് വാഹനം മറഞ്ഞിപ്പോൾ ഇത് ഈ ലെവലിലേക്ക് വന്നു. ഓക്കെ, ഈ ലെവലിലേക്ക് വരുന്നു. അതിനുശേഷം ഇത് വീണ്ടും മറിഞ്ഞത് ഈ ലെവലിലേക്ക് വന്നു. ഈ ലെവലിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല സ്പേസ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഒരിക്കലും ഇതുണ്ട് ഈ വണ്ടി ഇനി തട്ടത്തില്ല. ഇനി അതിനുവേണ്ടി നമുക്കിവിടെ റൈറ്റ് സൈഡും കൂടെ ജഡ്ജ് ചെയ്യണം. അതിനെന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മളിവിടെ സ്റ്റിയറിങ് ഒരു റൗണ്ടും കൂടെ നേരെയാക്കി കൊടുക്കുന്നു. ഇതേ എന്നിട്ട് ഇപ്പോൾ ഈ ലെവലിലാണ് ഈ വാഹനം കാണുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ പതിയെ നേരെ മുന്നിലേക്ക് എടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഈ സൈഡിലുള്ള വണ്ടിയെ തട്ടത്തില്ല. എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ തട്ടത്തില്ല. ഇതേ കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മുടെ വാഹനം കണ്ടോ ഈ സൈഡിലുള്ള വാഹനത്തെ തട്ടാതെ തട്ടാതെ പോരുന്നുണ്ടോ. അപ്പോൾ നമ്മളൊരു ഇടുങ്ങിയ സ്പേസിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു എണ്ണൂറ് കിടക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ ഈ എണ്ണൂറ് എൻ്റെ വാഹനം തട്ടാതിരിക്കാനായിട്ട് ഇതുകൊണ്ട് ഇതിന് വെളിയിലാണ് ഈ എണ്ണൂറ് കിടക്കുന്നത്. അപ്പോൾ ഒരിക്കലും എൻ്റെ വണ്ടി തട്ടത്തില്ല. എന്നാൽ ഈ ഒരു ഒബ്ജക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഈ നടുഭാഗത്തിൻ്റെ ഉള്ളിലാണ് സൈഡിലുള്ള ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി തട്ടും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ഇത് ഇവിടെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകുന്നു. എന്നിട്ട് ഇത് ഇവിടെ ഒരു സൈഡിൽ ഒരു ഒരു പുല്ലുണ്ട്. ഇപ്പം ഞാൻ ഈ പുല്ലിലേക്കൊന്ന് കയറ്റി കാണിക്കാം, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഇതുകൊണ്ട് ഈ ലെവൽ വെച്ച് ഇങ്ങനെ നേരെ നോക്കുമ്പോൾ ഇതേ ആ പുല്ല് ഈ ലെവലിലാണ് കാണുന്നത്. അപ്പം ഞാൻ സ്പേസ് ഇട്ടാണ് വരുന്നത്. ഇപ്പം ഇനി എനിക്കിങ്ങോട്ടൊന്ന് ചേർത്ത് നിർത്തണം. ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ദേ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് ചേർക്കുകയാണ്. ഇങ്ങോട്ട് തിരിച്ച് ചേർക്കുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കുക, അത് ഈ ലെവലിലേക്ക് വരുന്നു. ഇനി വീണ്ടും ഞാനത് ഇങ്ങോട്ടാക്കി കഴിഞ്ഞതുകൊണ്ടോ ഇത് വണ്ടി അങ്ങ് തീർത്ത് ഈ സൈഡിലേക്ക് അങ്ങ് ചേരുവാണ്. ഇപ്പം ആ പുല്ലിലേക്ക് എൻ്റെ വാഹനം ചേർന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒബ്ജക്റ്റ്, ഇപ്പോൾ ഉദാഹരണം പറയാം ഒരു കല്ലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, എൻ്റെ വണ്ടി പോയി ഇടിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, വീണ്ടും സ്പേസ് ഇടാൻ വേണ്ടി സ്റ്റിയറിംഗ് റൈറ്റ് സൈഡ് പിടിച്ച് ഇതേ സ്പേസ് ഇടുന്നു, കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്പേസ് ഇട്ട് നിങ്ങൾ ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കി, ഈ ഒരു സ്പേസ് ഞാൻ ഇവിടെ ഇടുന്നു. എതിരെ വരുന്നുണ്ടോ ഈ വാഹനം ദേ ഇതിന് വെളിയിലാണ് വരുന്നത്. അപ്പോൾ ഒരു ഇടുങ്ങിയ സ്പേസിലാണെങ്കിൽ ഒരിക്കലും എൻ്റെ വാഹനം കണ്ടോ ആ സൈഡിലുള്ള വണ്ടികളെ തട്ടത്തില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് സൈഡിൽ ആൾക്കാർ നടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ വലത് സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലെല്ലാം ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ പരമാവധി ഇതേ നല്ല ഗ്യാപ്പ് ഇട്ട് ഓടിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇത്തിരിയും കൂടെ ഗ്യാപ്പ് വേണ്ട, ഇച്ചിരി കൂടെ ചേർക്കണമെന്ന് ഉണ്ടെങ്കിൽ ഈ പോയിന്റ് വിടുക. ഇപ്പോൾ ഇതുണ്ട് ഇവിടെ ആളുണ്ട്, ഞാനിതുണ്ട് ഈ പോയിന്റ് വെച്ച് ജഡ്ജ് ചെയ്താണ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും തട്ടത്തില്ല. ഇനി ഇത്തിരി കൂടെ അങ്ങോട്ട് ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇതിട്ട് പിടിക്കുക, ദേ ഈ പോയിന്റ് വെച്ച് പിടിക്കുക. ഈ പോയിന്റ് വെച്ചെന്ന് പറഞ്ഞാൽ ഈ ലെവലിൽ നിങ്ങളിങ്ങനെ നോക്കിയതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ഇവിടെ സൈഡിലുള്ള ഒബ്ജക്റ്റ് ഒരു ഇപ്പം ടാറിങ്ങിൻ്റെ ഒരു ലൈനാണെന്ന് നിങ്ങൾ കരുതുക. ദേ ഈ ടാറിങ്ങിൻ്റെ ഒരു ലൈനാണെന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ ഇതുകൊണ്ട് ഇത് വെച്ച് ജഡ്ജ് ചെയ്യുക. ഇത് വെച്ച് ജഡ്ജ് ചെയ്താലും വളരെ സേഫായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ നമുക്ക് ഇത്തിരിയും കൂടെ സ്പേസ് നമുക്കിവിടെ ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ജഡ്ജ്മെൻറ്റ് മാറ്റിയിട്ട് ഈ ജഡ്ജ്മെൻറ്റ് വെച്ചിട്ട് ദേ ഈ ഒരു ലെവൽ വെച്ച് നേരെ നോക്കുക. അതായത് റോഡിൻ്റെ എൻഡ് നോക്കുക. ഞാൻ പറഞ്ഞൊരു ഐഡിയ ഇവിടെ കിട്ടിയോ? ഇവിടം വെച്ച് റോഡിൻ്റെ എൻഡ് നോക്കുക. അപ്പം നമ്മളൊരു ഗ്യാപ്പ് ഇട്ടാണ് ഡ്രൈവ് ചെയ്ത് വരുന്നത്, കണ്ടോ? അപ്പോൾ ഈ ഗ്യാപ്പ് ഞാനിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നു. സൈഡിലുള്ള വാഹനത്തെ ഇതുണ്ട്, എതിരെ വരുന്ന വണ്ടികളെ നമുക്ക് തട്ടാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇത് നമ്മൾ ഇടുങ്ങിയ റോഡിൽ സ്പേസ് ഇടുന്നതാണ് പറയുന്നത്. ഇച്ചിരി കൂടെ ചേരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ സെൻറ്റർ പോയിന്റ് വെച്ചിട്ട് റോഡിൻ്റെ എൻഡ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഇങ്ങനെ നോക്കുക. ഇപ്പോൾ അതുകൊണ്ട് ഇത്തിരി കൂടെ ചേർന്നു. ഇനി നമുക്ക് നല്ല രീതിയിൽ അടുപ്പിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ലെവൽ വെച്ച് പിടിക്കുക. അപ്പം ചിലപ്പം വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വേണ്ട, ഈ ലെവല്, അതോടൊപ്പം തന്നെ കുറച്ചും കൂടെ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ലെവൽ, കുറച്ചും കൂടെ ചേരണമെന്നുണ്ടെങ്കിൽ ഈ ലെവൽ. അപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾ വാഹനം ഒന്ന് ഓടിച്ചു നോക്കുക. നിങ്ങൾക്ക് ഇത് പിടികിട്ടും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും അറിയാതെ ചെയ്യുന്ന ഡ്രൈവിങ്ങിലൊരു ഒരു മെത്തേഡാണിത്. ആ, അത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഒരു രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് ഒട്ടുമിക്ക ഡ്രൈവേഴ്സും വാഹനം ഓടിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഇവിടുന്ന് എതിരെ ഒരു വണ്ടി വരുന്നു. ഞാനിതേ ദേ ഈ ഒരു ഭാഗം വെച്ച് ഇവിടെ ജഡ്ജ് ചെയ്ത് കണ്ടോ, ഇവിടെ നിർത്തി. ഇപ്പോൾ ഈ വണ്ടിയെ തട്ടത്തില്ല. റൈറ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയെ കണ്ടോ, ഇടിക്കാതെ ഞാനിപ്പോൾ ലെവൽ മാറ്റി പോകുന്നു, കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.